ഇന്ന് രാത്രി നമുക്ക് ചുവന്ന ചന്ദ്രനെ കാണാൻ സാധിക്കും. ആരും മിസ് ചെയ്യാതെ ഈ അത്ഭുത ദൃശ്യം കാണൂ. ആകാശവിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഞായറാഴ്ച രാജ്യത്ത് ദൂരദർശിനിയില്ലാതെ നേരിട്ട് കാണാനാകും. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസം ഇന്ത്യയിൽ എല്ലായിടത്തും ഇന്ന് ദൃശ്യമാകും. ഞായർ രാത്രി ഏകദേശം 9:57-ന് ആരംഭിക്കുന്ന ഭാഗിക ചന്ദ്രഗ്രഹണം 11-ന് പൂർണ്ണഗ്രഹണമാകും. 1:25-ന് ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. ഈ സമയത്ത് ചന്ദ്രൻ ചുവപ്പോ ഓറഞ്ചോ നിറത്തിലാകും ദൃശ്യമാവുക. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുമ്പോൾ ഭൂമിയിലെ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ മായുകയും തരംഗദൈർഘ്യം കൂടുതലുള്ള ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതാണ് കാരണം. 2028 ഡിസംബർ 31-നാണ് ഇനി ഇന്ത്യയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാവുക.